സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോഴിക്കോട് ബൈപ്പാസിൻ്റെ ബാക്കി കാഴ്ചകളാണ്. പുറക്കാട്ടേരി പാലം, കോരപ്പുഴ പാലം, അതേപോലെ വെങ്ങളം മേൽപ്പാലം, പൂളാടിക്കുന്ന് മേൽപ്പാലം എല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ 28 കിലോമീറ്റർ നീളമുള്ള കോഴിക്കോട് ബൈപ്പാസിൻ്റെ അവസാന കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. കോഴിക്കോട് എന്ന മഹാനഗരത്തെ ഒഴിവാക്കിക്കൊണ്ട് രാമനാട്ടുകര മുതൽ വെങ്ങളം വരെ 28 കിലോമീറ്ററിൽ നീണ്ടു കിടക്കുന്നൊരു ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെയാണ് നമ്മൾ കണ്ണൂർ ബൈപ്പാസും വരുന്നത് കേട്ടോ. കണ്ണൂർ ടൗണിനെ ഒഴിവാക്കിക്കൊണ്ട് 22 കിലോമീറ്ററിലാണ് കണ്ണൂർ bypass വരുന്നത്. ഇപ്പോൾ ഈ നാഷണൽ ഹൈവേയിൽ മലബാർ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്കുള്ളൊരു സ്ഥലമാണ് കണ്ണൂർ. കണ്ണൂരിനെ കുറിച്ചിട്ട് കണ്ണൂരിലെ വീഡിയോ ചെയ്യുമ്പോൾ പറയാം. വെങ്ങേരി ഓവർപാസിൻ്റെ ആ ഒരു ഭാഗം വരെയാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം മാളിക്കടവിൽ നിന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത്. മാളിക്കടവ് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു അണ്ടർപാസ് ആട്ടോ. രണ്ട് പാസുകളുണ്ട്, രണ്ട് സൈഡിക്കും രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ മാളിക്കടവിൽ കാര്യമായിട്ട് എന്താ പണി വെച്ചാൽ അണ്ടർപാസിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ലാഗാണ്, കാരണം ബാക്കിയുള്ള സ്ഥലത്തൊക്കെ അണ്ടർപാസിൻ്റെ പണി കഴിഞ്ഞ് മണ്ണിട്ടുയർത്തി അവിടെ അതിന് മുകളിലൂടെ വാഹനം ഓടാൻ തുടങ്ങി. പക്ഷേ മാളിക്കടവിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഫൗണ്ടേഷൻ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇതുവരെ പകുതി ഭാഗം പണികൾ പോലും കഴിഞ്ഞിട്ടില്ല. ഒരുപാട് ദൂരത്തിൽ ആറുവരിയുടെ പണികൾ കഴിഞ്ഞ സ്ഥലമാണ് Kozhikode bypass. അപ്പോൾ ഏതായാലും മാളിക്കടവ് അണ്ടർപാസ് ഉള്ളതുകൊണ്ട് അവിടെ കുറച്ച് ലാഗ് ഉണ്ട്. അപ്പോൾ അത് അത്ര ബുദ്ധിമുട്ടുള്ളൊരു പണിയൊന്നുമല്ല, പെട്ടെന്ന് തീർക്കാൻ പറ്റുന്നൊരു പണിയാണ്. നല്ല തിരക്കുള്ളൊരു ജംഗ്ഷനാണ്. ഏത് സമയത്തും ആൾക്കാർ വിലങ്ങ് അടിച്ചു പോകുന്ന ഒരു സ്ഥലമാണ് മാളിക്കടവ്. അപ്പോൾ അതിലൂടെ പോകുന്ന ആൾക്കാരൊക്കെ ഒന്ന് സൂക്ഷിച്ച് പോവുക. കാരണം എന്താ പറയുക, എപ്പോഴും ആൾക്കാരിങ്ങനെ തലട്ടൊക്കാതെ കട്ട് ചെയ്ത് പോകുന്ന ഒരു സ്ഥലമാണ് മാളിക്കടവൊക്കെ. അങ്ങനെ കുറച്ചും കൂടി മുമ്പോട്ട് പോയപ്പോൾ ഒരുപാട് ദൂരത്തിൽ ആറുവരിയുടെ പണികൾ കഴിഞ്ഞ ഭാഗമാണ്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആകെ ഉള്ള പണി BC ചെയ്യുക, അതിന് മുകളിൽ ഫൈനൽ കോട്ടിങ് ടാറിങ്ങും പിന്നെ അതിനുശേഷം ലൈൻ മാർക്കിങ്ങും പിന്നെ ലൈറ്റ് വെക്കുന്ന പരിപാടി മാത്രമാണ് ഇനി കുറച്ച് ഏകദേശം ഒരു 3-4 കിലോമീറ്ററോളം ബാക്കിയുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ഗർഡർ പ്രീകാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുറക്കാട്ടീരി പാലത്തിലേക്കുള്ള ഗർഡറുകളാണ് ഇവിടെ പ്രീകാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ പൂളാടിക്കുന്ന് മേൽപ്പാലത്തിലേക്കും. എന്താ സുഖം തരാം കോഴിക്കോട് ബൈപ്പാസിലൂടെ പോകാൻ. ഇപ്പോൾ നമ്മൾ കണ്ണൂർ പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ Malappuram ജില്ലേൻ്റെ ഇടിമുഴിക്കലാണ്ട് കഴിഞ്ഞാൽ പിന്നെ ബൈപ്പാസിൽ കയറി പിന്നെ നല്ല സുഖമാണ്. പിന്നെ ചെറിയ സർവീസ് റോഡൊന്നുമല്ലല്ലോ, എല്ലാ ഭാഗവും തുറന്നു കൊടുത്തിട്ടുണ്ട്. സർവീസ് റോഡിൽ കുറച്ച് ഭാഗം മാത്രമാണ് പോകുന്നത്. പൂളാടിക്കുന്ന് ഭാഗം അതേപോലെ വെങ്ങളം ഭാഗം വളരെ കുറച്ച് ഭാഗത്ത് മാത്രമാണ് സർവീസ് റോഡിലൂടെ പോകുന്നുള്ളൂ കോഴിക്കോട് ബൈപ്പാസിൽ. എന്താ സുഖം തരും, അങ്ങനെ അടിച്ച് മിന്നി പോകാം. പക്ഷേ DBM ചെയ്യുന്ന പണി കഴിഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ടൊരു ചാട്ടുണ്ടാകും. പല സ്ഥലത്തും BC ചെയ്യുന്ന പണികൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മളെ സെക്കൻഡ് കോട്ട് ടാറിങ് എന്നൊക്കെ പറയില്ല, അതേപോലെ ആ ഒരു ചെയ്യുന്ന പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട് ഈ ഒരു ബൈപ്പാസിൽ. അതേപോലെ service road second coat tarring ചെയ്യുന്ന പണികൾ ആരംഭിച്ചിട്ടുണ്ട്. അത് നോക്കുമ്പോൾ ഞാനിപ്പോൾ ഒരുപാട് റീച്ചിൻ്റെ വർക്കുകൾ കണ്ടു. ഈ NH 66 work ചെയ്യുന്ന എല്ലാ കമ്പനീൻ്റെയും വർക്ക് ഇപ്പോൾ നേരിട്ട് കണ്ട ഒരാളാണ് ഞാൻ. അപ്പോൾ ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വർക്ക് ഒന്ന് ഊരാളുങ്കലിനും പിന്നെ KNRൻ്റെ ആണ്. KNRൻ്റെ ചില സ്ഥലത്തൊക്കെ ഒരു വൃത്തിയില്ലാത്ത പണിയൊക്കെ ഉണ്ട്. ഊരാളുങ്കൽ സെക്കൻഡ് കോട്ട് ടാറിങ് ചെയ്തപ്പോൾ ഈ സർവീസ് റോഡിലെ കാര്യമായിട്ട് പറയുന്നത്, ആ ഡ്രെയിനേജിൻ്റെ കറക്റ്റ് ലെവല്, ഒരു കടകുണ്ടല്ലോ, ചെറിയ കടകുമണി വ്യത്യാസം പോലുമില്ല, അത്രയ്ക്കും പെർഫെക്ഷനാണ്. ആ വാട്ടർ ലെവൽ വെച്ചുക്കാന്നുണ്ടെങ്കിൽ കറക്റ്റാണ്. ആ ഡ്രെയിനേജും സർവീസ് റോഡും തമ്മിൽ ഒരേ അളവ്. അതേപോലാണ് നമ്മളെ എറണാകുളം ജില്ലയിലെ ഓറിയൻ്റൽ കമ്പനിയുടെയും വർക്ക്. ഓറിയൻ്റൽ കമ്പനി GSB ചെയ്തതിന് ശേഷമാണ് സർവീസ് റോഡിൽ BC ചെയ്യുന്നത്. അത് ആ ഡ്രെയിനേജിൻ്റെ കറക്റ്റായിട്ടാട്ടോ. അപ്പോൾ വർക്കിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പല കമ്പനിയും പല കോലത്തിലാണ്. അപ്പോൾ പറയാൻ വന്നത് എന്താ വെച്ചാൽ, ഇവർ സെക്കൻഡ് കോട്ട് ചെയ്തപ്പോൾ ഡ്രെയിനേജിൻ്റെ മുകളിലുണ്ട് ചില ഏരിയയിലൊക്കെ, ചില ഏരിയയിൽ ഡ്രെയിനേജിൻ്റെ മുകളിലും ചില ഏരിയയിൽ ഡ്രെയിനേജിൻ്റെ താഴത്തും. അപ്പോൾ ഒരു ഏറ്റക്കുറച്ചിലുണ്ടല്ലോ. നമ്മൾ ചെറിയ Malappuram ജില്ല ഭാഗത്തു കൂടെ ഒക്കെ അല്ലെങ്കിൽ സർവീസ് റോഡിലൂടെ പോകുമ്പോൾ പല ആളുകൾക്കും അറിയാൻ സാധിക്കും, ഡ്രെയിനേജിൻ്റെ അവിടെ ചെറിയൊരു ചാട്ടുണ്ടാകും, ഒരു ഏറ്റക്കുറച്ചിൽ. നമ്മളിങ്ങനെ ബൈക്കേറ്റൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ഒരു ആടി ഉലയും എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു ആടി ഉലച്ചിലുണ്ടാകാറുണ്ട്. അപ്പോൾ ഇവിടെ സെക്കൻഡ് കോട്ട് കഴിഞ്ഞപ്പോഴും പല ഭാഗത്തും ചില സ്ഥലത്ത് ഡ്രെയിനേജിനെക്കാട്ടി ഒരു 2 സെൻറ്റിമീറ്റർ ഉയരത്തിലുണ്ട് റോഡ്, ചില സ്ഥലത്ത് ഡ്രെയിനേജിനേക്കാളും 2 സെൻറ്റിമീറ്റർ താഴ്ചയിലാണ്. അങ്ങനെ നമ്മൾ എരഞ്ഞിക്കൽ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. എരഞ്ഞിക്കൽ അണ്ടർപാസിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മണ്ണിട്ടുയർത്തുന്ന പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആറി വാൾ വെച്ചിട്ടാണ് ഇവിടെ മണ്ണിട്ടുയർത്തുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പൂളാടിക്കുന്ന് മേൽപ്പാലം. പിന്നെ ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയല്ല കേട്ടോ, ഞാൻ നേരിട്ട് കണ്ടതുകൊണ്ട് പറയണത്. നിങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് അടിയിലൂടെ പോകുന്ന വാഹനങ്ങളും അതേപോലെ റോഡിൻ്റെ കോലാണ് കാണുള്ളൂ. ഞാൻ നേരിട്ട് കണ്ടതുകൊണ്ട് പറയാണ്. പല കമ്പനിയും പല കോലത്തിലാണ് പണി ചെയ്യുന്നത്. എല്ലാം സത്യസന്ധമായിട്ട് പറയണം, അതാണ് എൻ്റെ പോളിസി. അത് ചിലപ്പം ചില ആളുകൾക്ക് ഇഷ്ടപ്പെടും, ചില ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല. ചില ആളുകൾക്ക് ചില കമ്പനികളുടെ പ്രൊമോഷൻ ചാനലായിട്ടൊക്കെ തോന്നിപ്പോകാം. അവരെ വർക്കിന് വൃത്തിയുണ്ട്, അതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നു. ചില ആളുകളുടെ വർക്കിന് തീരെ വൃത്തിയില്ല. ഓറിയൻ്റൽ കമ്പനീൻ്റെ വർക്ക് ഉഷാറാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഏതായാലും അത് പോട്ടെ. പൂളാടിക്കുന്നിൽ ഒരു സൈഡിൽ ഗഡർ വെക്കുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ജംഗ്ഷൻ്റെ ഭാഗമുണ്ടല്ലോ, ഇവിടെ നീളം കൂടിയ സ്പാനാണ്. ഇവിടെ ചിലപ്പം ഇരുമ്പ് ഗഡറായിരിക്കും വരിക. വെങ്ങളം ഭാഗത്തൊക്കെ ഇരുമ്പ് ഗഡറാണ് വന്നിട്ടുള്ളത്. അതേപോലെ തൊണ്ടയാട് മേൽപ്പാലത്തിലും രാമനാട്ടുകര മേൽപ്പാലത്തിലും ഈ വാഹനം ക്രോസ് ചെയ്യുന്ന ലെങ്ത്തുള്ള സ്പാൻ ഉണ്ടല്ലോ, ആ ഭാഗത്തൊക്കെ ഇരുമ്പ് ഗഡറാണ് വരുന്നത്. നീളം കൂടിയ ഭാഗത്തൊക്കെ ഏകദേശം 45 മീറ്റർ നീളമുള്ള സ്പാനൊക്കെ ഉണ്ട്. ആ ഭാഗത്തൊക്കെ ഇരുമ്പ് ഗഡറാണ് വരുന്നത്. ഏതായാലും പൂളാടിക്കുന്ന് മേൽപ്പാലത്തിൻ്റെ പണികൾ നല്ല വേഗത്തിലാണ് നടന്നിട്ടുള്ളത്. 2 ഹൈഡ്രോളിക് പേലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഇവിടുത്തെ പേലിംഗ് ഒക്കെ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു കൊല്ലം കൊണ്ട് ഇവിടെ ഈ ഒരു കോലത്തിലാക്കാൻ പറ്റി. ഒരു കൊല്ലം കൊണ്ടാണ്, ഒരു കൊല്ലം ആയിക്കണമെന്ന് എനിക്കറിയില്ല, ഏതായാലും ഒരു കൊല്ലത്തിനടുത്തായിട്ടുണ്ടാകും. ആ ഒരു കാലം കൊണ്ടാണ് ഇത്ര പണികൾ ഇവിടെ തീർക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ നല്ല വേഗത്തിലാണ് ഈ ഭാഗത്തൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പൂളാടിക്കുന്ന് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ കുറ്റ്യാടി ഭാഗത്തേക്കും ഇടത്തോട്ട് തിരിഞ്ഞാൽ കോഴിക്കോട് ടൗൺ ഭാഗത്തേക്കുമാണ് പോകുന്നത്. ഏതായാലും മേൽപ്പാലത്തിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഒരാളെയും പുകഴ്ത്തി പറയുന്നതല്ല, ആരെയും മോശമാക്കുന്നതുമല്ല, ഇതെല്ലാം നമ്മുടെ രാജ്യത്തിൻ്റെ സ്വത്താണ്. ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെയും വരാൻ പോകുന്ന തലമുറയുടെയും സ്വത്താണ്. ഇന്ത്യ രാജ്യത്ത് ജനിക്കുന്ന ഏതൊരു പൗരൻ്റെയും സ്വത്താണ് ഈ നിർമ്മിക്കുന്നത്. ഹമാരാ ദേശ് കാ പ്രോപ്പർട്ടി ഹേ, ദേശ് കാ മാൽ ഹേ, the asset of India.
അപ്പോൾ ഏതായാലും അതൊക്കെ പോട്ടെ, ഇപ്പോൾ എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്. അങ്ങനെ പൂളാടിക്കുന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാര്യമായിട്ടുള്ള പണി എന്താ വെച്ചാൽ വലതുവശത്ത് സർവീസ് റോഡ് ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. കാരണം ഇപ്പോൾ ഇതിൽ കൂടെ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് രണ്ട് സൈഡിലേക്കുള്ള വാഹനങ്ങൾ പോകുന്നത്. അപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് സുഖമായിട്ട് ഡൈവേർട്ട് ചെയ്ത് പോകാനും അതേപോലെ കുറ്റ്യാടി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ഇനി യു ടേൺ ചെയ്ത് ഇതിലൂടെ ഇങ്ങനെ വരണം, എന്നാലേ നടുഭാഗത്തുള്ള ആ ഒരു ഗഡർ വെക്കുന്ന പണികളൊക്കെ നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുറക്കാട്ടീരി പാലം, നിലവിലെ പാലം നിലനിർത്തിക്കൊണ്ടാണ് പുതിയ പാലം വരുന്നത്. പാലത്തിൽ ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഗഡർ ഇൻസ്റ്റാൾ ചെയ്യുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. തെങ്ങ് കൊണ്ട് തടം കെട്ടി മണ്ണിട്ട് നികത്തിയിട്ടാണ് ക്രെയിൻ അവിടെ നിർത്തിയിട്ടുള്ളത്. അങ്ങനെയാണ് ഇതിന് മുകളിൽ ഗഡർ എടുത്തു വെക്കുന്നത്. പല സ്ഥലത്തും പല കോലത്തിലാണ്. ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ച് കണ്ട് ഗഡർ എടുത്തു വെക്കുന്ന ആൾക്കാരുണ്ട്. ഇതേപോലെ മണ്ണിട്ട് നികത്തിയിട്ട് മണ്ണിടാൻ പറ്റിയ സ്ഥലത്ത് മാത്രമായിട്ട് മണ്ണിടുള്ളൂ, വലിയ പുഴകളിലൊന്നും മണ്ണിടാൻ പറ്റൂല. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് പല പാലങ്ങളുടെയും പണി വൈകുന്നത്. ഇപ്പം നമ്മളെ അറുപ്പുഴ പാലമുണ്ടല്ലോ, അതിൻ്റെ അടിയിൽ ഫുള്ള് ചരലാണ്. അപ്പോൾ പെയിലിങ് നടത്താൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവിടുത്തെ പെയിലിങ് വൻ ഷോക്കായത്. നേരെ മറിച്ച് കോരപ്പുഴ പുഴയിൽ ഫുള്ള് ചളി പറഞ്ഞാൽ പെയിലിങ് കണ്ട് താഴ്ന്നു പോകുമ്പോഴത്തിന് റെഡിയാണ്. പെട്ടെന്ന് പെയിലിങ് തീർത്ത സ്ഥലമാണ് ഈ കോരപ്പുഴ പാലം. അപ്പോൾ പല പുഴകളും പല കോലത്തിലാണ്. നല്ല രീതിയിൽ വെള്ളമുള്ള പുഴകളുണ്ട്, തീരെ വെള്ളമില്ലാത്ത പുഴകളുണ്ട്, നമ്മളെ ഭാരതപ്പുഴയൊക്കെ പോലെ. അപ്പോൾ ഇന്നത്തെ കാലത്തിൽ പുഴകളെല്ലാം തോന്നിയ പോലെ, ചില പുഴകളിൽ നല്ല വെള്ളമുണ്ട്, ചില പുഴകളിൽ തീരെ വെള്ളമില്ല. എല്ലാം ഇപ്പോൾ തോന്നിയ പോലെ ആയിക്കണ്. അപ്പം കോരപ്പുഴ പാലത്തിലേക്കുള്ള ഗർഡറുകൾ പ്രീകാസ്റ്റ് ചെയ്ത് വെച്ച സ്ഥലമാണ് ഈ ഒരു ഗർഡർ ഇവിടെ ഉള്ളതുകൊണ്ട് കാര്യമായിട്ടുള്ള പണിയൊന്നും നടന്നിട്ടില്ല. നിലവിലുള്ള റോഡ് അതേപോലെ തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ കാര്യമായിട്ട് മണ്ണിട്ടുയർത്തേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നിലവിലുള്ള റോഡ് കുറച്ച് ഉയർത്തണം എന്ന് തോന്നുന്നു. ഉയർത്തണം. കാരണം ഈ ഗർഡർ ഉണ്ടാക്കി വെച്ച ഭാഗം മണ്ണിട്ട് ഉയർത്തിക്കാണ്ട് വെറ്റ് മിക്സിൻ്റെ പണി കഴിഞ്ഞൊരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് ഏകദേശം ഒരു മീറ്റർ മുതൽ അര മീറ്റർ മുതൽ 1 മീറ്റർ വരെ ഉയർത്തണം ഈ നിലവിലുള്ള റോഡ്. അപ്പോൾ ഏതായാലും ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള ആൾക്കാർ കഴിച്ചിലായിരിക്കണം കേട്ടോ. ഇവിടെ ആദ്യം ഈ ഒരു കോരപ്പുഴേൻ്റെ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയതുകൊണ്ട്, ഈ പാലം റോഡും തമ്മിൽ യോജിപ്പിക്കുന്ന ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയതുകൊണ്ട് അവിടെ ചെറിയൊരു രണ്ട് അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്, രണ്ട് ഭാഗത്ത് അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പുതിയ റോഡ് നിർമ്മിക്കുമ്പോഴും ആ അണ്ടർപാസ് അവിടെ ഉണ്ടാകും. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ കഴിച്ചില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് മുറിച്ചെടുക്കാൻ കുറേ ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞ് റോഡ് മുറിച്ച് കടക്കണ്ടേ. റേഷൻ പീടി പോകാനും മാവേലി സ്റ്റോറിൽ പോകാനും അപ്പുറത്ത് കുടുംബക്കാരോടൊക്കെ പോകാനൊക്കെ ഇനി എളുപ്പത്തിലാണ് റോഡ് മുറിച്ച് കടക്കുക. അപ്പോൾ ഏതായാലും നമ്മൾ കോരപ്പുഴ ലക്ഷ്യമാക്കിക്കൊണ്ട് പോകുകയാണ് സുഹൃത്തുക്കളെ. ഈ ഭാഗമൊക്കെ മണ്ണിട്ട് ഉയർത്താനുള്ളതാട്ടോ. ഇവിടെ പിന്നെ പണി തുടങ്ങിയിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞൊരു അണ്ടർപാസ്. അണ്ടർപാസ്സൊക്കെ വലുതായിട്ടോ.
എന്താണ് മുതലായി ആ നാട്ടുകാർക്ക് ഏതായാലും മുതലായി. ആദ്യം ഒരു അണ്ടർപാസ് അവിടെ ഉള്ളതുകൊണ്ട് മറ്റേതൊക്കെ നിങ്ങൾ സമരം ചെയ്ത് കുറേ ഇടങ്ങേറോ. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏകദേശം മണ്ണിട്ടുയർത്തുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നിലവിലുള്ള ഹൈവേയിലൂടെ തന്നെയാണ് വാഹനങ്ങൾ പോകുന്നത്. പിന്നെ കോഴിക്കോട് ബൈപ്പാസിൽ പല സ്ഥലത്തും നിലവിലെ റോഡ് മാന്തി പൊളിക്കാതെയാണ് പാത നിർമ്മിക്കുന്നത് എന്നൊക്കെ മുമ്പുള്ള വീഡിയോയിലൊക്കെ ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സംഭവം എന്താ വെച്ചാൽ നമ്മളിപ്പോഴത്തെ ആധുനിക ടെക്നോളജി ഉണ്ടല്ലോ, DBM BC, wetmix DBM BC ആ ഒരു കാറ്റഗറിയിലുള്ള റോഡാണ് അന്ധകാലം നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് പല ഭാഗത്തും റോഡ് മാന്തി പൊളിക്കാതെ അതിന് മുകളിൽ റീടാറിങ് ചെയ്യുന്നത്. അത് ക്വാളിറ്റി ഉണ്ട് കേട്ടോ, ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് അത് പൊളിക്കാത്തത്. ഇപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് സുന്ദരമായ കോരപ്പുഴ. എന്താ കാഴ്ചയില്ല, ഫുള്ള് തെങ്ങ്, കേരം തിങ്ങും കേരള നാട്ടിലൂടെ ഒഴുകുന്ന സുന്ദരിയായ കോരപ്പുഴ. ആഹാ, ഫുള്ള് ചളി കേട്ടോ. ഏത് സമയം വന്നാലും ഇതിൽ ഇതേപോലെ വെള്ളം ഉണ്ടാവും. ഏത് വേനൽക്കാലത്തും നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന, വെള്ളം ഉണ്ടാകുന്ന ഒരുപാട് പുഴകളുണ്ട് കേരളത്തിൽ. ഈ NH 66-ൻ്റെ കുറുകെ പോകുന്ന ഇഷ്ടം പോലെ പുഴകൾ. അതിൽ Malappuram ജില്ലയിലെ ഈ കടലുണ്ടി പുഴ അതേപോലെ ഭാരതപ്പുഴ മാത്രമാണ് തീരെ വെള്ളമില്ലാത്തത്. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും നല്ല അടിപൊളിയായിട്ട് വെള്ളമുണ്ട്. എനിക്ക് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് കുപ്പം പുഴയാണ്. കുപ്പം പുഴയിൽ ഇനി ഏത് സമയത്ത് പോയാലും നല്ല തെളിഞ്ഞ വെള്ളം. എന്താ അത്! എൻ്റെ വീഡിയോ കാണുന്ന പകുതിയിൽ കൂടുതൽ ആളുകളും കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്നവരും ഇന്ത്യക്ക് പുറത്ത് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളുമാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ തെങ്ങിൻ്റെ കാഴ്ചകൾ ഇങ്ങനെ, തെങ്ങിൻ തോപ്പിൻ്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന പുഴകളും തെങ്ങിൻ തോപ്പുകളൊക്കെ കാണുമ്പോൾ നാട്ടിലേക്ക് വരാൻ പൂതി ഉണ്ടോ? പൂതി ഉണ്ടെങ്കിൽ ഇപ്പം വരണ്ട, നല്ല ചൂടാണ്. ഇതിങ്ങനെ കാണുമ്പോഴുള്ള സുഖം തന്നെ ഉള്ളൂ. എന്താ ചൂട്! GCCയിലാണെങ്കിൽ നമുക്ക് ഈത്തപ്പഴം പോക്കാനുള്ള ചൂടാണെന്നെങ്കിലും പറയാം. ഇവിടെ ഇപ്പോൾ എന്ത് പോക്കാനുള്ള ചൂടാണ് നമ്മൾ പറയാം. എന്താ ചൂട്! ഇപ്പം ഏതാ മാസം? മീനച്ചൂട് കാരണം ചൂടിഞ്ഞ് വരാണ്ടല്ലോ, വല്ലാത്ത ജാതി. അപ്പോൾ എന്താണ് കോരപ്പുഴ പാലത്തിൻ്റെ പണികൾ വലിയ പുരോഗതിയൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ ഗഡറുകൾ വെക്കുന്ന പണികൾ തുടങ്ങിയിട്ടില്ല. അപ്പോൾ എന്താ കാര്യം അവസ്ഥ എന്ന് വെച്ചാൽ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടായിരിക്കും ഇവിടുത്തെ ഗഡർ ഇൻസ്റ്റാളേഷൻ നടക്കുക. നല്ല നീളമുള്ള പാലമാണ്. പിന്നെ നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ട് രണ്ട് സൈഡിലും രണ്ട് വരി പുതിയ പാലങ്ങളാണ് വരുന്നത്. ആ സൈഡിലും പെയിലിംഗ് പരിപാടികൾ കഴിഞ്ഞത് കണ്ടില്ല നിങ്ങൾ? പെയിലിംഗ് പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നല്ല ചളിയാണ്, അതുകൊണ്ട് ജങ്കാർ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ പെയിലിംഗ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടായിരിക്കും ഇവിടെ പാലത്തിൽ ഗർഡർ ഇൻസ്റ്റാളേഷൻ നടക്കുക. ഇനി ഈ സൈഡിൽ പൈൽ ടോപ്പിൻ്റെ പണികളൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ 2025 ഈ കോഴിക്കോട് ബൈപ്പാസിൻ്റെ പണി തീരുമോ? 2025 നവംബറോട് കൂടിയിട്ട് കേരളത്തിലെ എല്ലാ റീച്ചിലെയും പണികൾ തീരുമെന്നാണ് നാഷണൽ ഹൈവേ അതോറിറ്റി വിചാരിക്കുന്നത്. തീരുമെന്ന് തോന്നുന്നില്ല. ഞാൻ ആ സൈഡിൽ പൈൽ ടോപ്പിൻ്റെ പണി ബാക്കിയുണ്ട്, പിയറിൻ്റെ പണി ബാക്കിയുണ്ട്, പിയർ ക്യാപ്പിൻ്റെ പണി ബാക്കിയുണ്ട്. അതിനുശേഷം ഗഡർ വെക്കണം. അപ്പോൾ എന്താകും അവസ്ഥ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ തൽക്കാലം ഇത് കണ്ട് ഈ രണ്ട് വരിയും അതേപോലെ അപ്പുറത്തുള്ള രണ്ട് വരിയും തുറന്നു കാണ്ട് പെട്ടെന്ന് തുറക്കാൻ പറ്റുന്ന കോലത്തിലാക്കും എന്ന് തോന്നുന്നു. എന്തായാലും കാത്തിരുന്ന് കാണാം. അങ്ങനെ കോരപ്പുഴ പാലം കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് വെങ്ങളം ലക്ഷ്യമാക്കിക്കൊണ്ട്. വെങ്ങളം മേൽപ്പാലം. ഇവിടെയൊക്കെ പകുതി ഭാഗത്തെ പണി കഴിഞ്ഞിട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നതിനേക്കാളേറെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിലവിലുള്ള റോഡ് പൂർണ്ണമായിട്ടും മാന്തിപ്പൊളിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് നിർമ്മിച്ച 3 വരിയിലൂടെയാണ് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഹനങ്ങൾ പോകുന്നത്. അതേപോലെ വലത് സൈഡിൽ മണ്ണിട്ടുയർത്തുന്ന പണികൾ അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ നല്ല വേഗത്തിലാണ് ഇവിടുത്തെ പണികളൊക്കെ നടന്നിട്ടുള്ളത്. പിന്നെ 28 കിലോമീറ്റർ നീളമുള്ള ഈ ഒരു കോഴിക്കോട് ബൈപ്പാസിൽ ഒരുപാട് വലിയ മേൽപ്പാലങ്ങൾ, ഫ്ലൈ ഓവർ വരുന്നുണ്ട്. പന്തീരങ്കാവ്, രാമനാട്ടുകര, തൊണ്ടയാട്, ഹൈലൈറ്റ് മാളിൻ്റെ ആ ഭാഗത്ത്, അതിനുശേഷം പൂളാടിക്കുന്ന്, ഇപ്പോൾ വെങ്ങളം. ഇപ്പോൾ വലിയ മേൽപ്പാലങ്ങളാണ് ഈ ബൈപ്പാസിൽ വരുന്നത്. പിന്നെ അതിന് പുറമെ വലിയ പാലങ്ങളും. ഇപ്പോൾ ബൈപ്പാസിൽ 28 കിലോമീറ്റർ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല പണിയാണ് KMC കമ്പനിക്ക് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് സ്ഥലത്ത് മണ്ണിട്ടുയർത്താനുണ്ട്. പിന്നെ ആദ്യം പുതിയ ബൈപ്പാസാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആദ്യം 2 വരിക്കുള്ള ഭാഗം മാത്രമാണ് മണ്ണിട്ടുയർത്തിയിട്ടുള്ളൂ. അപ്പോൾ 45 മീറ്ററിൽ മണ്ണിട്ടുയർത്തിക്കാണ്ട് വരണ്ടേ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുള്ള പണികളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ വെങ്ങളം മേൽപ്പാലത്തിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്. ചെറുതായിട്ട് ക്ലിയർ കമ്മിയുണ്ട്. എന്താ വെച്ചാൽ സൂര്യൻ്റെ പ്രകാശം അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വരുന്നത്. നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ വെങ്ങളം മേൽപ്പാലത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതായത് ഈ സൈഡിലും ഗർഡർ വെക്കുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കണ്ടങ്ങൾ സ്റ്റീൽ ഗർഡർ വെച്ചു. അപ്പോൾ ഈ ഏറ്റവും നീളം കൂടിയിട്ടുള്ള സ്പാനിനിടയിൽ ഒരു സൈഡിൽ സ്റ്റീൽ ഗർഡർ വെച്ചു, ഇനി മറ്റേ സൈഡിൽ വെക്കാനുണ്ട്. അപ്പം നല്ല വേഗത്തിലാണ് ഈ പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ കോരപ്പുഴ പാലം കുറച്ച് ലാഗായത് നോക്കണ്ട, മേൽപ്പാലത്തിൻ്റെ പണികൾ തകൃതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹൈലൈറ്റ് മാളിൻ്റെ ആ ഭാഗത്തും നല്ല വേഗത്തിലാണ് നടന്നിട്ടുള്ളത്, പന്തീരങ്കാവ് ഭാഗത്തും നല്ല വേഗത്തിലാണ്, പൂളാടിക്കുന്ന് മേൽപ്പാലത്തിൻ്റെ പണികളും നല്ല വേഗത്തിലാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് സ്പാനിടയിൽ ഗർഡർ വെച്ച് അവിടെയൊക്കെ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. അതേപോലെ മറു സൈഡിലും ഗർഡർ വെക്കുന്ന പണികൾ കഴിഞ്ഞ് കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ ആരംഭിച്ചു. അതേപോലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള ഈ ക്രോസിംഗുള്ള ഭാഗത്ത് സ്റ്റീൽ ഗർഡർ വെക്കുന്ന പണികൾ കഴിഞ്ഞു. പകുതി ഭാഗത്ത് ഏകദേശം 40 മീറ്റർ ലെങ്ത് ഉണ്ട് ആ ഒരു ഏറ്റവും നീളം കൂടിയിട്ട സ്പാൻ കേട്ടോ. അതായത് അതിൻ്റെ അടിയിലൂടെയാണ് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പോകുന്നത്. അപ്പോൾ ആ ഒരു ക്രോസിംഗ് ഉള്ള ഭാഗത്ത് നീളം കൂട്ടിയ സ്പാനാണ്. അപ്പോൾ ഏതായാലും നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ ഒരു 2 മാസം കൊണ്ട്. കോഴിക്കോട് bypass ഇതാ ഇവിടെ വരെയാണുള്ളത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് തിരുവങ്ങൂർ മുതൽ വാഗഡ് കമ്പനിയാണ് പണി ചെയ്യുന്നത്, അദാനിക്ക വാഗഡ്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, കോഴിക്കോട് ബൈപ്പാസിൻ്റെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. കോഴിക്കോട് bypass ഇതുവരെ ഉള്ളൂ, അതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുക്കണമെന്ന് നിങ്ങൾക്കറിയില്ല, ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഇഷ്ടപ്പെട്ട് കാണുന്നെങ്കിൽ ലൈക്ക് അടിച്ചേക്കിയിട്ട് പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കണ്ട ആൾക്കാരൊക്കെ ഒന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching HaKZvibe. See you again.